Hi friends, welcome to my channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമേ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇന്ന് ഞാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷുമായിട്ടാണ് വന്നിരിക്കുന്നത്. കരിമീൻ മപ്പാസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റിയും എന്നാൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമുക്കിനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മളിതിനു വേണ്ടി ഏകദേശം ഒരു 3/4 കിലോയോളം കരിമീൻ എടുത്തിട്ടുണ്ട്. അതിൽ ഏകദേശം വലിയ കഷ്ണങ്ങളൊക്കെ രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ടുണ്ട്. ചെറുത് അതേപോലെ തന്നെ ഇട്ടിരിക്കുവാണ് നമ്മൾ. അതുപോലെ നമ്മൾ ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്, നന്നായിട്ടൊന്ന് മസാലയ്ക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നമുക്കിതിനു വേണ്ടി കുറച്ച് ചുവന്നുള്ളി ആവശ്യമുണ്ട്. ഒരു 10-13 അല്ലിയോളം ചുവന്നുള്ളി വേണം. അത് നമ്മളൊന്ന് ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വയ്ക്കണം. നമ്മൾ സവോള ഈ കറിക്ക് ഉപയോഗിക്കുന്നില്ല, ചുവന്നുള്ളിയാണ് നമുക്ക് ഈ കറിക്ക് നല്ലത്. അതുപോലെ നമ്മൾ ഈ കറിക്ക് വേണ്ടി ഒരു 6 തക്കാളി എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് മാറ്റി വയ്ക്കണം. നമ്മൾ വേറെ പുളിയൊന്നും ചേർക്കുന്നില്ല. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 2 കഷ്ണത്തോളം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ ഒരു 8-10 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതുമാണ്. പിന്നെ നമുക്ക് എരിവിന് വേണ്ടി നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, പച്ചമുളകാണ്. അപ്പോൾ നമ്മൾ എരിവ് നോക്കി പച്ചമുളക് എടുക്കണം. ഞാനിവിടെ ഏകദേശം ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുതായതുകൊണ്ടാണ് 3 എണ്ണം എടുത്തത്. അതുപോലെ കുറച്ച് വേപ്പില എടുക്കണം. നമ്മളൊരു മൺചട്ടി നന്നായിട്ട് അടുപ്പത്ത് വെച്ച് ചൂടാക്കണം. നന്നായിട്ട് ചൂടാക്കി കഴിയുമ്പോഴത്തേക്ക് നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുമ്പോഴത്തേക്കും നമുക്കൊരു അത്യാവശ്യം ബ്രൗൺ നിറമായി കിട്ടണം. നമ്മൾ ഇളം ചൂടിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും വഴറ്റി കൊടുക്കണം. ഒരുപാടങ്ങ് മൊരിയണ്ട, എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് ഫ്രൈ ആയിട്ട് കിട്ടണം. ഒരു 2-3 മിനിറ്റോളം നമ്മൾ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും വേപ്പിലയും ചേർത്ത് കൊടുക്കാം. അത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ ഉള്ളിയും പച്ചമുളകും നന്നായിട്ട് വഴന്ന് വരണം. ഒത്തിരി അങ്ങ് ബ്രൗൺ കളർ ആവണ്ട, എന്നാൽ നല്ല രീതിയിലൊന്ന് വഴന്ന് വരണം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അങ്ങനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരുപാട് ഫ്ലെയിം വേണ്ട, ഒരു മീഡിയം ഫ്ലെയിം വെച്ച് വഴറ്റിയെടുത്താൽ മതി. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്തേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 സ്പൂണോളം ക്രഷ് ചെയ്തെടുത്ത പെപ്പർ ചേർത്ത് കൊടുക്കണം. അതുപോലെ ഒരു 1.75 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റുക. പൊടിയുടെ പച്ചച്ചുവയെല്ലാം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കണം. ഒരു 2-3 മിനിറ്റ് നമ്മൾ നന്നായിട്ട് ഇത് വഴറ്റിയെടുക്കണം. നമ്മളിതിലേക്ക് വേറെ പൊടിയൊന്നും ചേർക്കുന്നില്ല. മെയിനായിട്ട് ഈ 3 പൊടികൾ മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. വളരെ സിമ്പിളാണ്. ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്ക് ഈ കറിക്ക് ആവശ്യമില്ല.
ഈ പൊടികൾ നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ആഡ് ചെയ്ത് കൊടുക്കണം. ഇപ്പം നമ്മുടെ ഉള്ളി ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. തക്കാളിയിലുള്ള വെള്ളമെല്ലാം വറ്റിയിട്ട് നല്ല രീതിയിലൊന്ന് വഴന്ന് വരുന്നത് വരെ നമ്മളിത് വേവിച്ചെടുക്കേണ്ടതാണ്. തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കറി കാണാൻ നല്ല ഭംഗിയാണെന്ന്, നല്ല കളർഫുള്ളായിട്ടുള്ളൊരു കറിയാണിത്. കുട്ടികൾക്കൊക്കെ നമുക്കിത് കൊടുക്കാം, കാരണം ഒത്തിരി എരിവില്ലാത്ത രീതിയിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഒരു 3-4-5 മിനിറ്റോളം നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയുടെ രണ്ടാം പാൽ ഏകദേശം നമുക്കൊരു 2 കപ്പോളം തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. രണ്ടാം പാലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. അതുപോലെ നമ്മൾ ഈ ചാറിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ രണ്ടാം പാൽ തിളച്ച് വരുന്നവരെ നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് ഇടേണ്ടത്. തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ ഫ്ലെയിം കുറച്ചൊരു 3 മിനിറ്റോളം ചെറിയ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുക്കുക. ഇപ്പം നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടൊരു 3 മിനിറ്റോളം തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാ മീൻ കഷ്ണങ്ങളും ഇങ്ങനെ പെറുക്കി വെച്ച് കൊടുക്കണം. എല്ലാ മീനും പെറുക്കി വെച്ചതിന് ശേഷം നമ്മൾ ഈ മീൻ കഷ്ണങ്ങളെല്ലാം പറ്റുന്ന പോലെ നമ്മുടെ ചാറിലേക്ക് ഡിപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ചട്ടിക്ക് വിസ്താരം കുറവാണെങ്കിൽ നമ്മളെക്കൊണ്ട് പറ്റുന്ന പോലെ ചാറിലേക്കൊന്ന് ഡിപ്പ് ചെയ്തെടുക്കണം. എന്നിട്ട് കറി നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളിതിലേക്ക് തീ കുറച്ചിട്ട് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. ഒന്നാം പാൽ ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മീനിന് മുങ്ങുന്നതിനാവശ്യമായ ചാറുണ്ടാകും. അപ്പോൾ അതിൽ കിടന്ന് ഈ മീനെല്ലാം വെന്തോളും. എന്നിട്ട് നമ്മൾ തീ അത്യാവശ്യം കൂട്ടി തന്നെ തിളക്കുന്നവരെ വേവിക്കണം. തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ തീ കുറച്ചേക്കണം. ഇപ്പം നമ്മുടെ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി തീ കുറച്ചിട്ട് കുറച്ച് നേരം വേവിക്കണം. ഒരു 2-3 മിനിറ്റോളം നമ്മൾ വേവിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ ഈ മീൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഏറ്റവും പുറമേ കിടക്കുന്ന മീൻ കഷ്ണങ്ങൾ മാത്രം തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഉള്ളിലുള്ളവയൊക്കെ അങ്ങനെ തന്നെ കിടന്ന് വെന്തോളും. അപ്പോൾ നമ്മളതെല്ലാം തിരിച്ചിട്ട് കൊടുത്ത് വേവിക്കണം. ഏകദേശം ഒരു 17-20 മിനിറ്റോളം നമ്മൾ ചെറിയ തീയിൽ കിടന്ന് മീൻ വേകണം. ഒത്തിരി അങ്ങ് വേവണ്ട, കാരണം പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്ന ടൈപ്പ് മീനാണിത്.
അപ്പോൾ നമ്മുടെ മീൻകറി ഇപ്പോൾ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് സമയം കൂടി കഴിഞ്ഞ് നമുക്കിത് ഓഫ് ചെയ്യാൻ പറ്റും. നിങ്ങളെല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയും വളരെ സിമ്പിളായിട്ടുള്ള ഡിഷാണ്. ആലപ്പുഴക്കാരുടെ ഒരു സ്പെഷ്യൽ വിഭവമാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എല്ലാവർക്കും ബൈ ബൈ.